നമ്മളെല്ലാം ചെയ്യുന്ന ഒരു തെറ്റുണ്ട് ഡ്രൈവ് ചെയ്യുമ്പം, പ്രത്യേകിച്ച് ലോങ് ഹോളിൽ ഓടിക്കുമ്പം ഈ കൈക്കൊക്കെ നീര് വരാറുണ്ട്, കൈയുടെ മുട്ടിനൊക്കെ. ഞാൻ പലരുടെയും കണ്ടിട്ടുണ്ട്. അപ്പോൾ ലോങ് ഹോൾ ട്രക്ക് ഓടിക്കുമ്പോൾ നമ്മൾ സ്റ്റീറിംഗ് ഒക്കെ ഒന്ന് ശരിയായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാമെങ്കിൽ ആ ഒരു പ്രശ്നം ഒഴിവാക്കാം. കാലിന് നീര് ചിലപ്പോൾ വരാറുണ്ട്, കാലിൻ്റെ മുട്ടിന്, കാലിൻ്റെ പാതയ്ക്ക് നീര് വരാറുണ്ട്. അതിൻ്റെ മെയിൻ കാര്യം കൂട്ടുകാരെ, നമ്മൾ സീറ്റൊക്കെ ആ വെച്ച മാതിരി അങ്ങ് വെച്ച് ഓടിക്കും നമ്മൾ, അല്ലെങ്കിൽ സ്റ്റീറിങ് ഒന്നും അഡ്ജസ്റ്റ് ചെയ്യാറ് ഇല്ല. അതേപോലെ തന്നെ എങ്ങനെ സെറ്റായിരിക്കുന്നു എന്നും അതേപോലെ തന്നെ സെറ്റായി നമ്മളങ്ങ് യൂസായിപ്പോയി. അതാണ് നമുക്ക് ഓടിക്കാൻ സുഖവും കോൺഫിഡൻറ്റും അതുപോലെ കംഫർട്ടും ഒക്കെ അതാണ്. ഇപ്പോൾ ഇവിടെയൊക്കെ നീര് വരാറുണ്ട്, ഞാൻ പലരും കണ്ടിട്ടുണ്ട്. ഈ മുട്ടിൻ്റെ ഭാഗത്ത് ഈ മുട്ടിൻ്റെ ഭാഗത്ത് നീര് വരാറുണ്ട് കൂട്ടുകാരെ. കാര്യം നമ്മൾ മടക്കി വെച്ച് മിക്കവാറും ഇങ്ങനെ ഇങ്ങനെ മടക്കി വെച്ച് ഓടിക്കാറുണ്ട് പലരും, ഞാൻ ഉൾപ്പെടെ. വേണ്ടേ, ഇങ്ങനെ മടങ്ങിയിരിക്കും നമ്മളിങ്ങനെ ചിലപ്പം. അപ്പം നമ്മൾ സ്റ്റീറിങ് ശരിയായിട്ടൊക്കെ ഒന്ന് യൂസ് ചെയ്യാമെങ്കിൽ അങ്ങനെ ഈ മുട്ടുവേദന, കാലിൻ്റെ മുട്ടുവേദന, സീറ്റൊക്കെ പ്രോപ്പറായിട്ട് ഡെയിലി വെച്ചിരിക്കുന്ന മാതിരി വെക്കാതെ ഇടയ്ക്കൊക്കെ ട്രിപ്പിൽ തന്നെ ഒരായിരം ആയിരത്തഞ്ഞൂറ് കിലോമീറ്ററൊക്കെ ഓടിക്കുമ്പം അതേ ട്രിപ്പിൽ തന്നെ സീറ്റിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് അത് മുന്നോട്ടാക്കുക, പുറമോട്ടാക്കുക. പിന്നെ അത് കഴിഞ്ഞ് സീറ്റിനെ അപ്പ് ചെയ്യേണ്ട ഒരു സിസ്റ്റം ഉണ്ടല്ലോ, എല്ലാ വാഹനത്തിലും ഉണ്ട്. അപ്പോൾ സീറ്റ് അപ്പ് ചെയ്ത് അല്ലെങ്കിൽ ഡൗൺ ചെയ്ത് ബാക്കിലെ റെസ്റ്റ് ഉണ്ടല്ലോ, അതുമൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാമെങ്കിൽ ശരിയായിട്ട് പെർമനൻ്റായിട്ട് ഒരു സെറ്റപ്പിൽ മാത്രം വെച്ച് കഴിഞ്ഞാൽ കാലിന് പ്രശ്നം വരും, പിന്നെ കൈക്ക് മുട്ടിന് പ്രശ്നം വരും. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മൾ ഈ സീറ്റിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ഒന്ന് മാറ്റി, ബുദ്ധിമുട്ടാണ് എങ്കിലും ഇപ്പോൾ നമ്മുടെ സ്റ്റീറിങ് തന്നെ മാക്സിമം മുന്നോട്ട് വെച്ച് ഓടിക്കുക കുറച്ച് നേരം. അപ്പോൾ കൈ താണ്ട് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടിരിക്കും. സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുമ്പോൾ അതിൻ്റെ ആ ബുദ്ധിമുട്ടങ്ങ് മാറും. ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഇരുന്ന് മടങ്ങി സ്റ്റീറിങ് നമ്മുടെ അടുത്തോട്ട് വെച്ച് ഓടിക്കുമ്പോൾ കൈ മടങ്ങിയിരിക്കും. അല്ലാത്തോളം ഓടിക്കുമ്പോൾ പ്രശ്നമാകും. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ ഇതുപോലുള്ള കാലുവേദന മുട്ടുവേദനയൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇടയ്ക്കൊന്ന് ചിലപ്പോൾ നമുക്ക് ഓടിക്കേണ്ടതായി വരും. ഒറ്റയിരിപ്പ് മുന്നൂറ് കിലോമീറ്റർ, ഇരുന്നൂറ് കിലോമീറ്റർ, നാനൂറ് കിലോമീറ്ററൊക്കെ അങ്ങ് ഓടിക്കും. ചിലപ്പം നോ എൻട്രിയോ അല്ലെങ്കിൽ ഒരു നമുക്കൊരു മൂഡ് കിട്ടുമ്പോൾ അങ്ങ് ഓടിക്കും. അത് കാരണവും മുട്ടുവേദനയും കാലുവേദനയും കൈവേദനയൊക്കെ എടുക്കാറുണ്ട്. ഇടയ്ക്കൊക്കെ ഒന്ന് ഇറങ്ങി ഇടയ്ക്കൊക്കെ ഒന്ന് ഇറങ്ങി റെസ്റ്റ് എടുക്കുക. ഒരു ഇരുന്നൂറ് കിലോമീറ്റർ നൂറ് കിലോമീറ്റർ ഒക്കെ നിർത്താൻ പറ്റുമെങ്കിൽ, ഇപ്പം അത്യാവശ്യം മുട്ടുവേദന, കൈവേദന, കാലുവേദനയൊക്കെ ഉള്ളവർ അല്ലാത്ത ഊളങ്ങ് ഇരിക്കരുത്. ഇടയ്ക്കൊന്ന് സീറ്റിൽ കയറി കിടക്കുക.
ഇടയ്ക്ക് അഞ്ച് മിനിറ്റ് നടക്കുക. അങ്ങനെയൊക്കെ വരുമ്പം പല നമുക്ക് ഹെൽത്ത് പ്രോബ്ലം ഒഴിവാക്കാൻ പറ്റും. ഞാനിത് പറയുന്നതുകൊണ്ട് നിങ്ങൾ കളിയാക്കരുത്, ഡോക്ടറൊന്നുമല്ല. നമ്മൾ ഓടിക്കുന്നതുകൊണ്ട് പലരെയും കണ്ട് അത് കൊണ്ടൊക്കെ അവരുടെ വാഹനം അവർ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതും സീറ്റിൻ്റെ സെറ്റപ്പും ഒക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അത് കാരണമാണ്. ചിലർക്ക് നീളം കുറവാണ്, ചിലർക്ക് കൂടുതലാണ്, ചിലർക്ക് സ്റ്റീറിങ് അടുത്ത് വെച്ച് ഓടിക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് സ്റ്റീറിങ് നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ വന്ന് നമ്മുടെ ഹിസാബിൽ വെച്ചൊക്കെ ഓടിക്കുക. ഓക്കെ, മേപ്പോട്ടും ഹൈറ്റിലും മുന്നോട്ടും ഇങ്ങോട്ടുമൊക്കെ വെച്ച് ഓടിക്കാമെങ്കിൽ കയ്യെ ശരിയായിട്ട് നമുക്ക് കൈക്ക് എക്സസൈസ് കൊടുക്കാൻ പറ്റും. ഒറ്റ രീതിയിൽ സ്റ്റീറിങ് വെച്ച് ഓടിച്ചാൽ ആ രീതിയിൽ നമ്മൾ എപ്പോഴും ആ കൈ ചിലപ്പോൾ നമ്മുടെ ഇവിടെ തന്നെ ഇരിക്കും, അല്ലെങ്കിൽ എപ്പോഴും കൈ ഇവിടെ തന്നെ ഇരിക്കും യൂസ് ആയതുകൊണ്ട്, അല്ലെങ്കിൽ എപ്പോഴും കൈ ഈ ഭാഗത്തിരിക്കും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ ഇടയ്ക്കൊക്കെ ഒന്ന് സ്റ്റീറിങ്ങിന് ചേഞ്ചസ് വരുത്തുക, സീറ്റിന് ചേഞ്ചസ് വരുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ. അതുപോലെ ആദ്യമായിട്ട് ആ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം. ഫേസ്ബുക്ക് വഴിയാണ് നിങ്ങൾ കാണുന്നെങ്കിൽ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഫേസ്ബുക്ക് ഫോളോ ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് അറിയിച്ചാട്ട്. Thank you. Video കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Okay, thank you.